ചെങ്ങന്നൂർ ഗവൺമെന്റ് ഐടിഐയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയുടെ ചിത്രം മോർഫ് ചെയ്ത് പരസ്പരം കൈമാറിയതിന് അഞ്ചു വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. ഹോർട്ടിക്കൾച്ചർ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ കോഴഞ്ചേരി സ്വദേശി നന്ദു പി അനിൽ, പെണ്ണുക്കര സ്വദേശി ആദർശ് മധു, കൊല്ലം പോരുവഴി സ്വദേശി അമൽ രഘു, നെടുമുടി സ്വദേശി അജിത് പി പ്രസാദ്, കൈനക്കര സ്വദേശി അതുൽ ബാഷു എന്നിവരെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി നന്ദു ഐടിഐയിലെ രണ്ടാം വർഷ ഇലക്ട്രീഷ്യൻ ട്രേഡിലെ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇന്റർനെറ്റിൽ നിന്നുള്ള നഗ്നചിത്രവുമായി മോർഫ് ചെയ്ത് രണ്ടാം പ്രതിക്ക് ടെലഗ്രാം ആപ്പ് വഴി കൈമാറി. ഇത് മറ്റൊരാളിലേക്കും ടെലഗ്രാം, വാട്സപ്പ് സന്ദേശങ്ങളിലൂടെ കൈമാറി. ഇക്കാര്യമറിഞ്ഞ പെൺകുട്ടി പ്രിൻസിപ്പൽ മുഖാന്തരം പോലീസിൽ അറിയിച്ചു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചെങ്ങന്നൂർ പോലീസ് സൈബർ കുറ്റകൃത്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.